ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു ചെറിയ വ്ളോഗാണ് ചെയ്യുന്നത്. പുഞ്ച പാർക്കിലേക്കാണ് വന്നിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർക്കാണ് ഇത്. പെരുമ്പടപ്പ് വന്നേരി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പാടത്തിന്റെ സൈഡായിട്ടാണ് ഈ പാർക്ക് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാർക്കാണ്. അപ്പോൾ ഒഴിവ് ദിവസങ്ങളിലൊക്കെ കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റിയൊരു പാർക്കാണ്. അപ്പോൾ ഇതിലേക്ക് വരുന്നത് 40 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. പിന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അതിന് സെപ്പറേറ്റ് ചാർജ് വരുന്നുണ്ട്. അതിന് ഒരാൾക്ക് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പോയാൽ നമുക്ക് ഒത്തിരി സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 3 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഇതിന്റെ ടൈം ഉള്ളത്. അപ്പോൾ ഒത്തിരി റൈഡേഴ്സ് ഇതിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പാടത്തിന്റെ സൈഡായത് കാരണം നമുക്ക് അവിടെ ഇരിക്കാനും കുറേ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ ഈ പാർക്ക് ഇവിടെ വന്നിട്ട് ആകെ 3 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി പേര് ഇവിടെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരു വഞ്ചിപ്പുരയുണ്ട്. അപ്പോൾ ഗെറ്റ് ടുഗദറൊക്കെ നടത്തുകയാണെങ്കിൽ നമുക്കത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവർ തരും. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർക്കാണ്. അപ്പോൾ നിങ്ങളിവിടെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഇത് പെരുമ്പടപ്പ് വന്നേരി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.